ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ മണ്ണിടിച്ചിൽ ശക്തം. ഉത്തരാഖണ്ഡിൽ നിലവിൽ ശക്തമായ മഴയാണ്. ഹരിദ്വാർ, നൈനിത്താൽ, Udham Singh നഗർ എന്നീ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 9 ജില്ലകളിലെ സ്കൂളുകൾക്ക് അവധി നൽകി. ഹരിദ്വാർ ഡെറാഡൂൺ റെയിൽവേ പാതയിൽ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പല ഭാഗങ്ങളിലും മണ്ണിടിച്ചിലുണ്ടാകുന്നതിനാൽ നിരവധി റോഡുകൾ അടച്ചിട്ടുമുണ്ട്. ഹരിദ്വാറിൽ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ടും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിശക്തമായ മഴയുണ്ടായാൽ ഉത്തരാഖണ്ഡിൽ മേഘവിസ്ഫോടനം പതിവ് കാഴ്ചയാണ്. മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടാകുന്ന മണ്ണിടിച്ചിലും മിന്നൽ പ്രളയത്തിലും പെട്ട് നിരവധി പേർക്ക് ജീവൻ നഷ്ടമായി. ഇപ്പോഴിതാ ഉത്തരകാശിയിലും സമാന സംഭവം അരങ്ങേറിയിരിക്കുകയാണ്. നിരവധി ടൂറിസ്റ്റുകൾ താമസിക്കുന്ന ധരാലി ഗ്രാമത്തിലാണ് മലമുകളിൽ നിന്ന് കുത്തിയൊലിച്ചെത്തിയ പ്രളയജലം വീടുകളും കെട്ടിടങ്ങളും തകർത്തെറിഞ്ഞത്. നിമിഷനേരം കൊണ്ട് സംഭവിച്ച മഹാദുരന്തത്തിന്റെ ദൃശ്യം സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താൻ ഡൽഹിയിൽ നിന്ന് കഡാവർ നായ്ക്കളെ വിമാനമാർഗം ഉത്തരാഖണ്ഡിലെത്തിക്കും. SDRF, NDRF, കരസേന, ITBP തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നിലവിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ഇതുവരെ 130-ലധികം പേരെ അപകട സ്ഥലത്തു നിന്നും വിവിധ സേനകൾ രക്ഷപ്പെടുത്തി. ഇരച്ചെത്തുന്ന ശബ്ദവും വിദൂരത്തിൽ നിൽക്കുന്ന ആളുകളുടെ നിലവിളികളുമാണ് ഖീർഗംഗ നദിക്കരയിൽ താമസിച്ചവരെ രക്ഷപ്പെടാൻ പ്രേരിപ്പിച്ചത്. കെട്ടിടങ്ങൾക്ക് പുറത്തിറങ്ങിയ ആളുകൾ പ്രാണനും കൊണ്ട് പല വഴികളിൽ ഓടുകയായിരുന്നു. ചിലർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പോലും സമയം കിട്ടിയില്ല. അപ്പോഴേക്കും കൂറ്റൻ കെട്ടിടങ്ങൾ തകർത്ത് പ്രളയജലം പാഞ്ഞെത്തിയിരുന്നു. ഓടി രക്ഷപ്പെടുന്നതിനിടെ കലങ്ങിമറിഞ്ഞെത്തിയ വെള്ളത്തിലും തകർന്ന കെട്ടിടത്തിനടിയിലും ആളുകൾ കുടുങ്ങുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. 50-ലധികം പേർ പ്രളയത്തിൽപ്പെട്ടതായാണ് വിവരം. നിരവധി മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും സൈന്യവും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 8600 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയായ ധരാലിയിലെ വീടുകളും റെസ്റ്റോറന്റുകളും ഒലിച്ചുപോയി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:45 ഖീർഗംഗ നദിയുടെ വൃഷ്ടിപ്രദേശത്താണ് മിന്നൽ പ്രളയമുണ്ടായത്. ഇവിടെ നിന്ന് 12 കിലോമീറ്റർ അകലെ സുഖി മേഖലയിലും പ്രളയമുണ്ടായി. 4 കിലോമീറ്റർ അകലെയുള്ള ഹർഷിലെ കരസേനാ ക്യാമ്പിൽ നിന്നുള്ള സൈനികരാണ് രക്ഷാപ്രവർത്തനത്തിന് ആദ്യം മുന്നിട്ടിറങ്ങിയത്. ക്യാമ്പിലെ 9 സൈനികരെ കാണാതായി. ഓടി രക്ഷപ്പെട്ടോളൂ എന്ന നിലവിളികൾ ഉയർന്നതും അവസാനിച്ചതും നിമിഷ നേരത്തിലാണ്. ധരാലി മൊത്തമായും തകർന്നടിഞ്ഞു. പ്രദേശമൊന്നാകെ ചെളി നിറഞ്ഞ നദീതടം പോലെയായി മാറി. ഹോട്ടലുകൾ, അതിഥി മന്ദിരങ്ങൾ, വീടുകൾ തുടങ്ങി 25-ലധികം കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു. ചാർധാം തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ഗംഗോത്രിയിലേക്കുള്ള പാത പൂർണ്ണമായും തകർന്നു. 19 കിലോമീറ്റർ അകലെയാണ് ഗംഗോത്രി. ഒലിച്ചെത്തിയ മണ്ണും വെള്ളവും ചേർന്ന് തകർന്നെറിഞ്ഞ ഒട്ടേറെ കെട്ടിടങ്ങളാണ്. റോഡുകൾ തകർന്നു. ദുരന്തം എത്ര പേരെ ബാധിച്ചെന്നതിൽ കൃത്യമായ കണക്കില്ല. മണിക്കൂറിൽ 10 സെന്റിമീറ്ററിൽ മഴ പെയ്യുന്നതിനെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മേഘവിസ്ഫോടനം എന്ന് പറയുന്നത്. 2 മണിക്കൂർ കൊണ്ട് 5 സെന്റിമീറ്റർ മഴയാണെങ്കിൽ പോലും കേരളം പോലെയുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ വലിയ നാശനഷ്ടമുണ്ടാവും. ഇത്തരം മഴയെ മിനി ക്ലൗഡ് ബേസ്ഡ് അഥവാ ലഘുമേഘ വിസ്ഫോടനമെന്നും വിളിക്കാം. സാധാരണയായി മേഘവിസ്ഫോടനം ചെറിയ പ്രദേശത്ത് മാത്രമാണ് ബാധിക്കുക. ഇത് ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം എന്നിവയ്ക്ക് കാരണമാകും. പശ്ചിമഘട്ടത്തിൽ ഇത് പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിനും കാരണമാകും. മേഘങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിപ്പമേറിയ ഇനമായ കുമാലോ നിംബസ് മഴമേഘങ്ങളാണ് മേഘവിസ്ഫോടനം ഉണ്ടാക്കുന്നത്. മേഘവിസ്ഫോടനത്തിന് കാരണമാകുന്ന മേഘങ്ങൾക്ക് ചില പ്രത്യേകതകൾ ഉണ്ടായിരിക്കും. ഈർപ്പം നിറഞ്ഞ വായുപ്രവാഹം ഭൗമോപരിതലത്തിൽ നിന്ന് അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടിലേക്ക് ഉയരുകയും ഘനീഭവിക്കുകയും ചെയ്യുമ്പോഴാണ് മേഘങ്ങൾ രൂപപ്പെടുന്നത്. എന്നാൽ കുമുലോ നിബസ് മേഘങ്ങൾ രൂപപ്പെടുമ്പോൾ അന്തരീക്ഷത്തിന്റെ താഴെത്തട്ടിൽ നിന്നാരംഭിച്ച് 15 കിലോമീറ്റർ ഉയരത്തിൽ വരെ എത്താം. തുലാമഴയുടെ സമയത്തും കാലവർഷത്തിലും വലിയ കാറ്റോടുകൂടി മഴയുണ്ടാകുമ്പോഴും ഇത്തരം മേഘങ്ങൾ രംഗത്തെത്തും. ഇതാണിപ്പോൾ ഉത്തരാഖണ്ഡിൽ സംഭവിച്ചിരിക്കുന്നത്. News desk Keralakaumudi.